നന്തിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ കൊളത്തൂർ ഗ്രാമസമിതിയുടെ സഹകരണത്തോടെ രാമായണ മാസാചരണം നടത്തി. കൊളത്തൂക്കാവ് ക്ഷേത്രം ഹാളിൽ നടത്തിയ രാമായണ മാസാചരണത്തിന് ഗ്രാമസമിതി പ്രസിഡന്റ് അരുൺകുമാർ വാഗയിൽ അധ്യക്ഷത വഹിച്ചു. മേളകലാകാരൻ കൊടകര ഉണ്ണി രാമായണ സന്ദേശം നൽകി. ഭാരതീയ സംസ്കൃതിയുടെ ഭാഗമായി റിട്ടയർഡ് അധ്യാപിക ഉഷ സത്യന് ചടങ്ങിൽ ഗുരുപൂജ നടത്തി. യോഗത്തിൽ school manager C Rajesh, vice president Jayasree teacher, PRO Sita teacher, Prashant Kodakara, ക്ഷേത്രം പ്രസിഡന്റ് വടുതല നാരായണൻ, മിനി നാരായണൻ എന്നിവർ സംസാരിച്ചു.
ഈ കർക്കിടകം വർഷങ്ങളായി രാമായണ മാസമായി ആചരിച്ചു വരികയാണ്. ഈ രാമായണ മാസം എന്ന പേരിൽ ഭാരതത്തിന്റെ മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഒരു മാസം മുഴുവൻ ഒരു കാവ്യത്തിന്റെ പാരായണത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു മഹത്വത്തിന് വേണ്ടി.